പത്ത് വർഷത്തിലധികമായി മാലിന്യം മൂടിക്കിടന്ന കുളത്തിന് നാട്ടുകാരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ പുനർജന്മം. ബൈസൺവാലി പഞ്ചായത്തിലെ മുട്ടുകാട് പാടശേഖരത്തിലെ അഞ്ച് സെന്റിൽ അധികം വിസ്തീർണമുള്ള കുളമാണ് പ്രദേശവാസികൾ ചേർന്ന് ശുചീകരിച്ചത്.
മുപ്പത്തിയഞ്ച് വർഷം മുൻപാണ് മുട്ടുകാട് പാടശേഖരത്തിലെ ജലക്ഷാമത്തിന് പരിഹാരമായി ഈ കുളം നിർമ്മിച്ചത്. ഏറെക്കാലം ഈ കുളത്തിലെ ജലം കൃഷി ആവശ്യങ്ങൾക്കും നാട്ടുകാർക്ക് കുളിക്കാനും ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് മുട്ടുകാട് ഗ്രാമത്തിലെ മിക്കവാറും കുട്ടികളെല്ലാം നീന്തൽ പഠിച്ചതും ഈ കുളത്തിലാണ്. കത്തുന്ന വേനൽക്കാലത്ത് നാട്ടിലെ പ്രധാന കളിയരങ്ങായിരുന്നു ഈ ജലസ്രോതസ്. എന്നാൽ പിന്നീട് സാമൂഹ്യവിരുദ്ധർ കുളത്തിലേക്ക് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മാലിന്യവും തള്ളി. ഇത് പതിവായതോടെ കുളം ഉപയോഗശൂന്യമായി. ഈ വർഷം മുൻപെങ്ങുമില്ലാത്ത വിധം മുട്ടുകാട് മേഖലയെ വരൾച്ച പിടികൂടിയിരുന്നു. ചെറിയ ജലസ്രോതസ്സുകളെല്ലാം വറ്റി. സമീപത്തെ കൃഷിയിടങ്ങൾ ഉണങ്ങി നശിച്ചു. ഈ സാഹചര്യത്തിലാണ് നാടിനാകെ ജീവജലം നൽകിയിരുന്ന പഴയ കുളം നന്നാക്കിയെടുക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്.
നമ്മുടെ മുട്ടുകാട് പാടശേഖരത്തുള്ള ഈ ഒരു കൃഷി ആവശ്യത്തിനായിട്ട് നമ്മൾ നിർമ്മിച്ച് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ച ഒരു കുളമാണിത്. ഈ കുളത്തിൽ വളരെയേറെ മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുകയാണ്. ഈ മാലിന്യങ്ങളെല്ലാം ഇവിടെയുള്ള ഒരു സംഘം യുവാക്കളുടെ നേതൃത്വത്തിലും നമ്മളിത് മാലിന്യമുക്തമാക്കിയിട്ട് അവിടെ ഒരു നല്ലൊരു കുളമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ബൈസൺവാലി പഞ്ചായത്തിന് തന്നെ അഭിമാനകരമായ നേട്ടമാണ്.
പത്ത് മുതൽ വൈകുന്നേരം അഞ്ചു വരെ ഇരുപതോളം പ്രദേശവാസികൾ ഏറെ പണിപ്പെട്ടാണ് കുളം വൃത്തിയാക്കിയത്. കുളത്തിലെ വെള്ളം വറ്റിക്കാൻ രണ്ട് മോട്ടോറുകളും ഉപയോഗിച്ചു. വൃത്തിയാക്കിയ കുളത്തിൽ ഇപ്പോൾ സമൃദ്ധമായി വെള്ളമുണ്ട്. കൃഷി ആവശ്യങ്ങൾക്ക് പുറമെ കുളിക്കാനും കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുമൊക്കെ കുളം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. Kerala vision news, Idukki.